ചിറ്റൂർ നല്ലേപ്പിള്ളി അണ്ണാംതോട്ടിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് 40-ഓളം പേർക്ക് പരിക്ക്. ഞായറാഴ്ച വൈകിട്ട് 4-ഓടെയാണ് ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് ബസ്സുകളിലെയും പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രി, ചിറ്റൂർ താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ പ്രവേശിപ്പിച്ചു. കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും തൃശൂരിലേക്കും ചിറ്റൂരിൽ നിന്നും കൊഴിഞ്ഞാമ്പാറയിലേക്കും പോവുകയായിരുന്ന ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് നല്ലേപ്പിള്ളി പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നേർക്കുനേരെയുള്ള ഇടിയിൽ രണ്ട് ബസ്സുകളുടെയും മുൻഭാഗം തകർന്നതിനാൽ ബസ് പൊളിച്ചാണ് ഡ്രൈവറെ ഉൾപ്പെടെ പരിക്കേറ്റവരെ പുറത്തെടുത്തത്. പിന്നീട് JCB എത്തിച്ച് ബസ്സുകൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.